ഹലോ ഗായ്സ്, ബാക്കിയുള്ളവരെ കുറ്റം പറയുന്ന എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓഫീസിലേക്ക് ഓടുമ്പോ എന്നെ പോലെ ഓടുന്ന ഒരു ചേട്ടൻ കാണിച്ചു തരാം. കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ മതി. ചേട്ടൻ കുറച്ച് തിരക്കിലാന്ന് തോന്നുന്നുണ്ട്. എന്തിനാ പറ്റ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? ഞാൻ ആദ്യമേ മാറിക്കൊടുത്തു. എന്തിനാ ഇപ്പൊ കാറുകാരെ എന്റെ നേരെ എടുത്താവോ? ആ, നമുക്ക് പോവാം. ജീവിതത്തിലോട്ട് ഓരോരുത്തർ ഇടിച്ചു കയറി വരില്ലേ, എന്തേ വരും ഒരുത്തൻ. ആള് പിന്നെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ അന്ന് ക്രോസ് ചെയ്ത് പോയി. അതുകൊണ്ട് കുഴപ്പമില്ല. ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് ഞാൻ ഈ വളവിൽ ശ്രദ്ധിക്കാതെ പോയതും ഓപ്പോസിറ്റ് വന്ന കാറുകാരൻ ശ്രദ്ധിക്കാതെ റോട്ടിലേക്ക് കയറ്റി നിർത്തിയതും ഉദാഹരണമാണ്. കൃത്യസമയത്ത് യുക്തിപൂർവ്വം പ്രവർത്തിച്ചുകൊണ്ട് അപകടമൊന്നും ഉണ്ടായില്ല. ചേട്ടനോട് ടാറ്റയും പറഞ്ഞു ഞാൻ പോന്നു. നമുക്ക് അടുത്ത വീഡിയോട്ട് പോവാം. ഇത് എന്റെ കൂട്ടുകാരൻ എനിക്ക് അയച്ചു തന്ന വീഡിയോയാണ്. അദ്ദേഹം റോഡിന്റെ വലതുവശത്ത് നിന്ന് ഇടതുവശത്തേക്ക് ക്രോസ് ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്. അവസാനത്തിൽ ക്രോസ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മുന്നിലോട്ട് ഒരു ഓട്ടോറിക്ഷ ചേട്ടൻ കയറി വരുന്നത് കണ്ടോ നിങ്ങൾ? റോഡിന്റെ പകുതിയോളം ആ കാർ കയറി നിന്നിട്ട് കൂടി ശ്രദ്ധയില്ലാതെ ആ ഓട്ടോറിക്ഷ ചേട്ടൻ കയറി വന്നത് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ആ ഓട്ടോയുടെ പിറകെ സ്ത്രീകളും ചെറിയ കുട്ടികളുമുണ്ട്. ഓ ഭാഗ്യത്തിനാണ് അപകടം ഒഴിവായി പോയത്. ഐസ്, എനിക്കിഷ്ടമില്ലാത്ത രണ്ടു തരം ആൾക്കാരാണ് റോഡിലുള്ളത്. ഒന്ന്, ഇടതുവശത്തുകൂടി കയറി ഓവർടേക്ക് ചെയ്ത് കഴിവ് തെളിയിക്കുന്നവർ. പിന്നെ ഒന്നാണ് എത്ര ഹോൺ അടിച്ചിട്ടും സ്ഥലമുണ്ടായിട്ട് കൂടി സൈഡ് തരാത്തവർ. അങ്ങനെ ഒരാളെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. അദ്ദേഹത്തിന് ഇടതുവശത്തൂടി ഒരുപാട് സ്ഥലമുണ്ട്. എന്നാലും അദ്ദേഹം നടുവിലൂടെ പോവുകയുള്ളൂ. നേരത്തെ പറഞ്ഞ രണ്ട് തരക്കാരുകാർ എന്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയാം. ഇനി ഈ ത്രീ സ്പീഡ് കഴിഞ്ഞ് ഒരു ചേട്ടനെ കാണിച്ചു തരാം. ആ ചേട്ടൻ അദ്ദേഹത്തിന്റെ കംഫർട്ടിനനുസരിച്ചാണ് പോകുന്നത്. എന്നാലും പെട്ടെന്നൊരു ബ്രേക്കിംഗ് സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ ഫ്രണ്ട് ടയർ സ്കിഡ് ആയാൽ എന്ത് ചെയ്യും അദ്ദേഹം? ഞാൻ അങ്ങനെയാ ചിന്തിച്ചത്. മുൻപേ പറഞ്ഞ പോലെ ഇത് എന്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എഗെയിൻ കമന്റിൽ അറിയിക്കുക.
ഈ സ്കൂട്ടിക്കാരെ കണ്ടോ? വലത്തോട്ട് തിരിയാൻ വേണ്ടി ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് അവർ നല്ല രീതിക്കാണ് വണ്ടി ഓടിക്കുന്നത്. പെട്ടെന്നായിരുന്നു അവർ ഇടത്തോട്ടൊന്ന് വണ്ടി ചെറുതായിട്ട് തിരിച്ചത്. അവരെ പറഞ്ഞിട്ട് കുറ്റമില്ല. ഇതാ വരുന്നു മുന്നിൽ വേറെ ഒരാൾ. നിങ്ങൾ പറ, ഇതിലാരെ നമ്മൾ പഴി പറയും? ഇതൊക്കെ പിന്നെ സഹിക്കാം. പക്ഷേ ഈ വരുന്ന രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന ടീമുണ്ടല്ലോ, ഇവര് എന്ത് പറയണം? നിങ്ങൾ പറ. സമയപരിധിയും റോഡ് കണ്ടീഷനും എല്ലാം ശരി, സമ്മതിച്ചു. പക്ഷേ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട് ഇങ്ങനെ കയറുന്നതിൽ എന്ത് ന്യായീകരണമാണ് ഇവർക്ക് വരാനുള്ളത്? ഇങ്ങനെയുള്ള നല്ല നല്ല ഉപദേശങ്ങൾ പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ എന്നെ ഇഷ്ടമില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ കമന്റ് ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ ഷെയർ ചെയ്യുക. ഓക്കെ.